സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ബാലതാരങ്ങൾക്കും കുട്ടികളുടെ ചിത്രത്തിനും അവാർഡ് നൽകാത്തതിൽ വ്യാപക വിമർശനം. വരാനിരിക്കുന്ന തലമുറയ്ക്ക് നേരെ ജൂറി കണ്ണടച്ചെന്ന് ബാലതാരം ദേവനന്ദ പ്രതികരിച്ചു. ജൂറി നിലപാടിനെ വിമർശിച്ച് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ സിനിമാ പ്രവർത്തകരും രംഗത്തെത്തി. പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ചിത്രത്തെ അവഗണിച്ചതിൽ സോഷ്യൽ മീഡിയയിലും വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ അർഹമായ ചിത്രങ്ങൾ കണ്ടെത്താനാകാത്തതുകൊണ്ടാണ് അവാർഡ് പ്രഖ്യാപിക്കാത്തത് എന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ വിശദീകരണം.
ക്രിയേറ്റീവായിട്ടുള്ള സിനിമകൾ വന്നാൽ ആ സിനിമയെ ഗവൺമെൻറ് കൂടി വേണ്ടി വന്നാൽ സപ്പോർട്ട് ചെയ്ത് അടുത്ത ഒരു അവാർഡ് ദാനം വരുമ്പോൾ കുട്ടികളുടെ സിനിമ അവർക്ക് അവാർഡ് കിട്ടുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാനേ നമുക്ക് ഇനിയും കഴിയും. ആ കാര്യത്തിൽ നിലപാടെടുക്കും. കഴിഞ്ഞ വർഷവും കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡുണ്ടായിരുന്നു, കുട്ടികൾക്ക് അവാർഡുണ്ടായിരുന്നു. ഈ വർഷം അത് വന്നില്ല എന്നത് നമുക്കെന്തെങ്കിലും ഒരു കുറവായിട്ടാണല്ലോ അവർ ചൂണ്ടിക്കാണിച്ചത്. അത് നമ്മുടെ പൊതുവായി നമ്മൾ സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമാണല്ലോ, പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണല്ലോ. അത് നമ്മളെല്ലാവരും കൂടി ചേർന്ന് അങ്ങോട്ട് പരിഹരിക്കും.
വേടനെ പോലും പരിഗണിച്ചെന്ന പരാമർശത്തെയും മന്ത്രി സജി ചെറിയാൻ ന്യായീകരിച്ചു. വിവരങ്ങളുമായി ലിജിൻ കെ ഇപ്പൻ ചേരുകയാണ്. ലിജിൻ, എന്താണെങ്കിലും വലിയ രീതിയിൽ വിമർശനം ഉയരുന്ന സാഹചര്യമാണ്. ദേവനന്ദയുടെ കുറിപ്പ് ഏതാണെങ്കിലും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ വൈറലാവുകയാണ്. ആ വിമർശനത്തെ ഏറ്റുപിടിക്കുന്ന സാഹചര്യത്തിൽ വരുന്ന മന്ത്രിയുടെ വിശദീകരണത്തെ എങ്ങനെ കാണണം? മാത്രമല്ല, വേടനെ പോലും പരിഗണിച്ചെന്ന പരാമർശത്തെയും മന്ത്രി ന്യായീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൂടി വിശദമായി.
അതെ സംഗീത, അതായത് ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം, പ്രത്യേകിച്ച് പ്രതികരണമാണ് ഉയരുന്നത്. ബാലതാരങ്ങളെ പൂർണ്ണമായും അവാർഡിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതായിരുന്നു. അതായത് ജൂറി ചെയർമാൻ പ്രകാശ് രാജ് പറഞ്ഞത് അത്തരം സിനിമ കുട്ടികളുടെ വീക്ഷണത്തിൽ നിന്നുള്ള സിനിമകൾ വന്നില്ല, അത്തരം ഉള്ളൊരു കാറ്റഗറിയിൽ വിലയിരുത്താവുന്ന അല്ലെങ്കിൽ മികവ് പറയുന്ന സിനിമകളില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അതേസമയം തന്നെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ പോലുള്ള സിനിമകൾ വലിയ രീതിയിൽ ചർച്ചയായത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ മാസങ്ങളിൽ. അതായത് ആ സിനിമയ്ക്ക് അപ്പുറത്തേക്ക് കടന്ന് സ്കൂളുകളിൽ വലിയ രീതിയിൽ മാറ്റമുണ്ട്, കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും. അപ്പം അത്തരമുള്ള സിനിമകളുള്ളിടത്ത് എന്തുകൊണ്ട് ഇങ്ങനൊരു ജൂറി വിലയിരുത്തലുണ്ടായി എന്നുള്ളതായിരുന്നു ഇന്നലെ ഉയർന്ന വിമർശനം. അതിനെ നിരവധി പേർ, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ്റെ സംവിധായകനടക്കം അതിൻ്റെ തിരക്കഥാർത്ഥ ആനന്ദ് മന്മഥൻ തുടങ്ങി ദേവനന്ദ, child artist ദേവനന്ദ, അതായത് തന്മയ സോളിൻ്റെ ഫാദർ, ആർട്ടിസ്റ്റ് തന്മയ സോളിൻ്റെ ഫാദർ അരുൺ സോൾ, നിരവധി പേർ സോഷ്യൽ മീഡിയ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് മന്ത്രി വിശദീകരിച്ചത്. അപ്പോൾ പോലും ചെയർമാൻ്റെ, അതായത് ജൂറി ചെയർമാൻ്റെ നിലപാടിനോട് അനുകൂലിക്കുന്ന സമീപനമാണ് മന്ത്രിയും പുലർത്തുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞാണ് വേടനെ അനുകൂലിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത് ക്ഷമിക്കണം, ലിറിസിസ്റ്റ് അല്ല അദ്ദേഹം, ഗാനരചയിതാവല്ല സിനിമയിൽ, എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കവിതകൾ അത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടു. അപ്പോൾ അതിനെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് അതായത് ജൂറി ചെയർമാൻ്റെ ആ വിലയിരുത്തലിനെ തന്നെയാണ് മന്ത്രിയെ അനുകൂലിക്കുന്നത്. അത് വീണ്ടും വിമർശനത്തിന് ഇടയാക്കുമോ എന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരിക്കുന്നത്. സംഗീത.
തീർച്ചയായും ലിജിൻ, എന്താണെങ്കിലും നോക്കാം. എന്താണെങ്കിലും സമൂഹ മാധ്യമങ്ങളിലെല്ലാം വലിയ രീതിയിൽ ഇക്കാര്യങ്ങൾ ഏറ്റുപിടിച്ചിരിക്കുന്ന സാഹചര്യമാണ്. വീണ്ടും സജി ചെറിയാന്റെ ഈ ന്യായീകരണ വാദങ്ങൾ കൂടി വരുമ്പോൾ അതിനെ എങ്ങനെ സ്വീകരിക്കുമെന്ന് നമുക്ക് നോക്കാം. ലിജിൻ കേപ്പിനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.